കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
Tirur പുല്ലൂണിക്കാവ് ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന് ചൊവ്വാഴ്ച കൊടിയേറും. മാർച്ച് നാല് മുതൽ പതിനൊന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് ഉത്സവം കൊണ്ടാടുക. മാർച്ച് നാലിന് ചൊവ്വാഴ്ചയാണ് ഉത്സവത്തിന് കൊടിയേറുക.
ഉണ്ടാവും. കൂടി ഇടരുന്നുള്ള ഒരു വലിയ ഒരു കാവാണ്, ഭഗവതി കാവാണ് ഈ പുല്ലൂണിക്കാവ് എന്ന് പറയുന്നത്. മതമൈത്രി ഏറ്റവും കൂടുതൽ പുലർത്തുന്ന ഒരു ഒരു ക്ഷേത്രം കൂടിയാണിത്. ഞങ്ങളോട് ഈ ഞങ്ങളുടെ ക്ഷേത്ര അതേപോലെ തന്നെ ഉത്സവ കമ്മിറ്റികളോട് ജാതിഭേദ ജാതി മതഭേദമന്യേ എല്ലാവരും സഹകരിക്കുന്നു. പ്രത്യേക തരത്തിലുള്ള ഒരു സന്ദേശമാണ് നമുക്കതിൽ കിട്ടുന്നത്. ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാ ഭാഗം ജനങ്ങളും ഒത്തുചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണ് ഈ പുല്ലൂണിക്കാവ് ഉത്സവം. അതിലെല്ലാ സഹകരണവും അത് നമ്മളറിയില്ല, പെട്ടെന്ന് ഭാഗഭാക്കമാണ്, എല്ലാവരോടും ഭാഗഭാക്കാണ്. അത്രയും നല്ലൊരു ഉത്സവമാണ് ഈ പുല്ലൂണിക്കാവ് ഉത്സവം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നാട്ടിലെല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം. ഞങ്ങൾ എട്ട് ദിവസം കൊടി ഏറ്റവും നാളെ കൊടിയേറ്റം തുടങ്ങുകയാണ്. കൊടിയുള്ള ബാക്കി എട്ട് ദിവസങ്ങളിലും ഞങ്ങൾ എല്ലാ തരത്തിലുള്ള ക്ഷേത്രകലാ സാംസ്കാരിക പരിപാടികളും പ്രഭാഷണങ്ങളും എല്ലാം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
തുടർന്ന് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കും. വൈകിട്ട് ആറിന് പുല്ലൂണിക്കാവ് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളി അരങ്ങേറും. ബുധനാഴ്ച വൈകിട്ട് ആറിന് കൈപ്പമ്പാടി മാതൃസമിതി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും ഏഴ് മുപ്പതിന് tirur നീലാംബരിയുടെ ഭക്തിഗാന അർച്ചനയും അരങ്ങേറും. വ്യാഴാഴ്ച വൈകിട്ട് മീന ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന സെമി ക്ലാസിക്കൽ ഡാൻസും തുടർന്ന് തിരുവാതിരക്കളിയും ഏഴ് മുപ്പതിന് Kalamandalam Vishnu M Gupta and party അവതരിപ്പിക്കുന്ന ഓട്ടൻ തുള്ളലും അരങ്ങേറും. വെള്ളിയാഴ്ച വൈകിട്ട് ആറിന് തിരുവാതിരക്കളിയും സെമി ക്ലാസിക്കൽ ഡാൻസും സത്യസായി സേവാ സംഘടനയുടെ ഭജൻ സന്ധ്യയും അരങ്ങേറും. ശനിയാഴ്ച വൈകിട്ട് ആറിന് തിരുവാതിരക്കളിയും തുടർന്ന് നടരാജ കലാക്ഷേത്ര തൃക്കണ്ടിയൂർ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, തുടർന്ന് സെമി ക്ലാസിക്കൽ ഡാൻസ്, കൈകൊട്ടിക്കളി, ഗ്രൂപ്പ് ഡാൻസ് എന്നിവ അരങ്ങേറും. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് കൈകൊട്ടിക്കളി, semi classical dance, group dance, ഗാനാലാപനവും അരങ്ങേറും. തിങ്കളാഴ്ച രാത്രി എട്ടിന് നിഴൽ നാടൻ പാട്ട് അരങ്ങേറും. സമാപന ദിവസമായ ചൊവ്വാഴ്ച രാത്രി എട്ട് മുതൽ കൊടിക്കുറ വരവുകൾ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിക്കും. പത്ത് മണിക്ക് സ്റ്റാർ ഓഫ് മെലഡി തൃശൂരിന്റെ ഗാനമേളയും നടക്കും. ബുധനാഴ്ച പുലർച്ചെയുള്ള പാതിരാ താലത്തോടെയാണ് ഉത്സവത്തിന് സമാപനമാവുക. ഉത്സവ committee president M V Kishore master, ക്ഷേത്ര committee president P Jayarajan, secretary അനിയൻ എന്ന ബാലകൃഷ്ണൻ, ക്ഷേത്ര കമ്മിറ്റി ഖജാൻജി കെ പി ആനന്ദൻ, ഉത്സവ കമ്മിറ്റി ഖജാൻജി ബൈജു തൊട്ടിയിൽ, പബ്ലിസിറ്റി കോർഡിനേറ്റർ കെ വി ശ്രീരാഗ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.